ജനുവരി ഒൻപതിന് വ്യാപാരി പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കാൻ എത്തുന്നതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചു. രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ച ദിവസം തന്നെ ജില്ലയിൽ ഗവർണർ എത്തുന്നതിനെതിരെയാണ് ഹർത്താലെന്ന് എൽ ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭൂപതിവ് ഭേദഗതി നിയമത്തിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടി വ്യാപാരികൾക്കെതിരെ കൂടിയുള്ള വെല്ലുവിളിയാണെന്നും അതേ ഗവർണറെ ഒൻപതിന് തന്നെ സ്വീകരിച്ചാനയിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇടതുപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകുവാൻ സംസ്ഥാന ഗവർണർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഗവർണറുടെ ഈ ജനാധിപത്യ വിരുദ്ധമായ നിലപാടിനെതിരെ ഒൻപതാം തീയതി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുവാൻ എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. പതിനായിരത്തോളം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മാർച്ചാണ് തീരുമാനിച്ചത്. അന്നേ ദിവസം തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എന്തോന്ന് അവാർഡ് ദാന ചടങ്ങിന് അദ്ദേഹം ഡേറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ജനങ്ങൾ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഗവർണർ തൊടുപുഴയിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ കഴിയൂ. അതുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ പരിപാടിയിൽ നിന്നും അവർ ഒന്നുകിൽ പിന്മാറണം, അല്ലെങ്കിൽ ഗവർണർ പിന്മാറണം. നമ്മുടെ ഗവർണറിൽ നിന്നും അങ്ങനെ ഒരു മര്യാദ പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ സംസ്ഥാന താല്പര്യങ്ങൾക്കെതിരായ നിലപാടാണ് എല്ലാ കാലവും അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ ദിവസം തന്നെ ഈ പരിപാടി നടത്തുന്ന ഏകോപന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടുള്ള പ്രതിഷേധവും ഗവർണറുടെ നടപടിയോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ജില്ലാ വ്യാപകമായി ഒന്ന് ഹർത്താൽ നടത്തണമെന്നാണ് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹർത്താലാണ്. കാരണം ഈ നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി തൊള്ളായിരത്തി അറുപത് മുതൽ നിലനിൽക്കുന്നതാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.